Hi friends, Triumph അച്ചീവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യത്യസ്ത തരത്തിലുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ഇത്തരത്തിലുള്ള തേങ്ങ നമുക്ക് പറമ്പിൽ നിന്നൊക്കെ തോടോടുകൂടി ലഭിക്കുന്ന ഈ തേങ്ങ നമുക്ക് ഇന്ന് പൊതിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. ഇന്ന് പലതരത്തിലുള്ള മെഷീൻസൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ പണ്ട് കാലത്ത് എങ്ങനെയാണ് ഇത്തരത്തിൽ തേങ്ങയൊക്കെ പൊതിച്ചിരുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നും ഇതൊന്നും അറിയാത്ത കൊച്ചു കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പിക്കാസ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് തേങ്ങ പൊതിക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. വളരെ വേഗത്തിൽ നമുക്ക് ഒരുപാട് എണ്ണം തീർക്കുന്നതിനായിട്ട് സാധിക്കും. പക്ഷേ എല്ലാവരും ഇത് ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. അല്ലാതെ കൈക്കും കാലിനൊന്നും മുറിവൊന്നും ഉണ്ടാക്കി വെക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കൊച്ചുകുട്ടികളാരും ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ? പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മൾ തേങ്ങ പൊതിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആയുധമാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളമായിട്ട് പറമ്പിലൊക്കെ കിളയ്ക്കുന്നതിനും കുഴിയെടുക്കുന്നതിനായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ആയുധം പിക്കാസ് എന്ന് പറയുന്ന ഒരു ആയുധമാണിത്. എല്ലാവർക്കും ഇത് സുപരിചിതമാണ്. പ്രത്യേകിച്ച് ആർക്കും അറിഞ്ഞുകൂടാത്തതൊന്നുമല്ല. എന്നാലും അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് മുന്നിൽ ഇത് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, ആദ്യമായിട്ട് പിക്കാസ് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഉറപ്പിച്ച് നിർത്തുക. ഈ രീതിയിൽ ഇതിനെ ഉറപ്പിച്ച് നിർത്തുക. അതിനുശേഷം നമുക്ക് പൊതിക്കേണ്ട തേങ്ങകൾ ഓരോന്നായിട്ട് നമുക്ക് പൊതിച്ചെടുക്കാം. ഇത്രയും തേങ്ങയാണ് ഞാനിന്ന് പൊതിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നതിലേക്ക് പോയാലോ? പോകാം നമ്മുടെ വീഡിയോയിലേക്ക്.
കൊച്ചു കൂട്ടുകാർ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അനുകരിക്കാൻ പാടില്ല. വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൽ. അതുകൊണ്ട് കൊച്ചുകുട്ടികൾ ആരും തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുകരിക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. തേങ്ങ ഇത്തരത്തിൽ പിക്കാസ് വെച്ചൊക്കെ പൊതിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ഗ്രൗണ്ടിൽ ഒരിക്കലും ഇതിങ്ങനെ വച്ചേക്കാൻ പാടില്ല. ആവശ്യം കഴിഞ്ഞതിന് ശേഷം ദൂരി മാറ്റേണ്ടതാണ്. കൊച്ചുകുട്ടികൾ ഒരിക്കലും ഇത് അനുകരിക്കാൻ പാടുള്ളതല്ല. പരിചയമുള്ളവർ മാത്രമേ, മുതിർന്നവർ മാത്രമേ ഇത് ഇത്തരത്തിൽ ചെയ്യാവൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണത്. എന്നാലും ഇത് കണ്ടിട്ടില്ലാത്തവരുടെ മുമ്പിൽ ഒരിക്കൽ കൂടി ഷെയർ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്നും signing off Triumph Achievers channel by Arun. Bye.